നമസ്കാരം. വഖഫ് ഭേദഗതി നിയമം പാസാക്കിയതോടെ ആ നിയമവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ എത്തിയതോടെ കേരളത്തിലെ വഖഫ് വാദികൾ നിശബ്ദതയിലേക്ക് മാറിയതാണ്. മുസ്ലിം ലീഗും എസ് ഡി പി ഐയും അടക്കമുള്ള അനേകം മുസ്ലിം സംഘടനകൾ, കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളൊക്കെ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചു. വിശദമായ വാദം കേട്ടതിന് ശേഷം കഴിഞ്ഞ മെയ്യിൽ സുപ്രീം കോടതി വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചു. ആ വിധി ഇന്നലെ വന്നു. പക്ഷെ ആ വിധി പുറത്തു വന്നിട്ട് എന്തുകൊണ്ടോ ഗൗരവമേറിയ ചർച്ചകൾ നടന്നില്ല. കാരണം വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമാണ്, അത് ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരുടെയും തുല്യാവകാശത്തിന് മേലുള്ള വെല്ലുവിളിയാണ്, മുസ്ലിം സമൂഹത്തെ ഒറ്റ തിരിഞ്ഞ് ഇല്ലാതാക്കുന്നതിനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് തുടങ്ങിയ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം കൈപ്പറ്റുന്ന അഭിഭാഷകരെ ഇറക്കി നടത്തിയ വാദം കോടതി അംഗീകരിച്ചില്ല. വഖഫ് ഭേദഗതി നിയമത്തിലെ ചില വകുപ്പുകൾ മാത്രമാണ് ഇന്നലെ സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്. മാനം രക്ഷിക്കാൻ വെപ്രാളപ്പെടുന്ന ചിലർ ആ സ്റ്റേയുടെ പേരിൽ അഭിമാനം കൊള്ളുന്നുണ്ട്. എന്നാൽ സുപ്രധാനമായ ഒരു വിഷയത്തിലും മാറ്റമുണ്ടായില്ല എന്നതും വളരെ നിയമവിരുദ്ധമെന്ന് പ്രത്യക്ഷത്തിൽ നമുക്കൊക്കെ തോന്നുന്ന ചില കാര്യങ്ങളിൽ മാത്രമാണ് സുപ്രീം കോടതി ഇടപെടൽ നടത്തിയിരിക്കുന്നത് എന്നും വ്യക്തമാണ്. അതും ആ സ്റ്റേ താൽക്കാലികമാണ്. വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് ചട്ടങ്ങൾ ഉണ്ടാക്കുന്നത് വരെ മാത്രമാണ് ഈ സ്റ്റേ ബാധകമാവുക. എന്ന് വെച്ചാൽ ഈ നിയമം നടപ്പിലാകണമെങ്കിൽ കേന്ദ്ര സർക്കാർ ചട്ടങ്ങൾ ഉണ്ടാക്കണം. ആ ചട്ടങ്ങൾ നിലവിൽ വരുമ്പോൾ ഈ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി പരിഗണിക്കണം. അങ്ങനെ പരിഗണിച്ചില്ലെങ്കിൽ ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുന്ന വകുപ്പുകളെ കുറിച്ച് മാത്രം സുപ്രീം കോടതി കേൾക്കും. വാസ്തവത്തിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ചന്ദ്രഹാസമിളക്കി രംഗത്ത് വന്നവർക്ക് ഇതിനേക്കാൾ വലിയ നിരാശയില്ല. വഖഫ് ഭേദഗതി നിയമം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് മുനമ്പം വിഷയത്തിന്റെ പുറത്താണ്. മുനമ്പത്തെ വിഷയമടക്കമുള്ളവ പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിരിക്കുന്നു ഈ സുപ്രീം കോടതി വിധിയോടെ. ചില കാര്യങ്ങളിൽ മാത്രമാണ് സുപ്രീം കോടതി ഇടപെടൽ നടത്തിയതും സ്റ്റേ ചെയ്തതും. അത് മുനമ്പത്തുള്ളവരെയോ അല്ലെങ്കിൽ അന്യായമായി ഭൂമി അന്യാധീനപ്പെട്ടവരെയോ ബാധിക്കുന്നതല്ല. ഉദാഹരണത്തിന്, ഒരാൾ തന്റെ ഭൂമി വഖഫായി പ്രഖ്യാപിക്കണമെങ്കിൽ അയാൾ അഞ്ചു വർഷമെങ്കിലും ഈ പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പ് ഇസ്ലാം മതത്തിൽ വിശ്വസിച്ചിരുന്ന ആളായിരിക്കണം എന്ന ഒരു വിഷയം അതിന് സ്റ്റേ ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. അഞ്ചു വർഷമായി ഇയാൾ ഇസ്ലാം മതം പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് എങ്ങനെയാണ് തെളിയിക്കുക? അത്തരം നൂലാമാലകൾ ഏറെയുള്ളത് കൊണ്ട് തന്നെ ആ വകുപ്പ് ദുരുപയോഗത്തിന് കാരണമാകും എന്നതുകൊണ്ട് അത് സ്റ്റേ ചെയ്തിട്ടുണ്ട്. അത് സ്റ്റേ ചെയ്തത് മുനമ്പമടക്കമുള്ള വിഷയങ്ങളിൽ സമരം ചെയ്യുന്നവരെ ഒരു തരത്തിലും ബാധിക്കില്ല. അമുസ്ലിമുകൾ വഖഫ് ബോർഡിൽ എന്തിനെ, ദേവസ്വം ബോർഡിലൊക്കെ അമുസ്ലിമുകളെ ഉൾപ്പെടുത്തുമോ എന്ന ചോദ്യമായിരുന്നു പ്രധാനമായും ഉന്നയിച്ചത്.
എന്നാൽ ആ വാദം സുപ്രീം കോടതി തള്ളി. അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നതിൽ തെറ്റൊന്നുമില്ല. കേന്ദ്ര വഖഫ് കൗൺസിലിൽ നാലു പേരിലും സംസ്ഥാന വഖഫ് ബോർഡിൽ മൂന്ന് പേരിലും കൂടാൻ പാടില്ല എന്ന നിബന്ധന മാത്രമാണ് വെച്ചത്. എന്ന് വെച്ചാൽ അമുസ്ലിമുകൾക്കും വഖഫ് ബോർഡിൽ അംഗമാകാം എന്ന് സുപ്രീം കോടതി സമ്മതിച്ചിരിക്കുന്നു. അമുസ്ലിമുകളെ കൊണ്ട് കുത്തി നിറയ്ക്കാനാണ് പദ്ധതിയെന്ന് കേന്ദ്ര സർക്കാർ ഒരിക്കലും പറഞ്ഞിരുന്നില്ല. വഖഫ് സിഇഒയായി മുസ്ലിം വിശ്വാസികൾ മാത്രമേ ആകാവൂ എന്ന പിടിവാശിയും സുപ്രീം കോടതിക്കില്ല. കഴിയുന്നതും അവരെ നിയോഗിക്കാൻ തീരുമാനിക്കണം എന്നല്ലാതെ അമുസ്ലിമുകൾ നിയോഗിക്കരുത് എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. ഏറ്റവും സുപ്രധാനമായ ഒരു സ്റ്റേ ശ്രദ്ധേയമാണ്. ഇപ്പോൾ വഖഫിന്റെ കയ്യിലിരിക്കുന്നൊരു ഭൂമി വഖഫ് അല്ല എന്ന് സർക്കാരിന് തോന്നുകയും അത് ഏറ്റെടുക്കാൻ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുകയും ചെയ്താൽ അപ്പോൾ മുതൽ അതിന് വഖഫ് സംരക്ഷണമില്ല എന്നുള്ള ഒരു കാടൻ വകുപ്പ് ഉൾപ്പെടുത്തിയിരുന്നു. അത് ശരിയായ രീതിയല്ല. അത് നേരത്തെ ഉണ്ടായിരുന്ന ഒരാളുടെ ഭൂമി വഖഫിൻ്റെതാണെന്ന് വഖഫ് ബോർഡിന് തോന്നിയാൽ അന്ന് മുതൽ വഖഫാണ് എന്ന കാടൻ നിയമത്തിന് തുല്യമായിരുന്നു. സുപ്രീം കോടതി അതും സ്റ്റേ ചെയ്തിട്ടുണ്ട്. എന്നെ പോലെയുള്ളവർ വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഒരു ഭൂമി വഖഫിൻ്റെതാണ് എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അത് ഏറ്റെടുക്കാനുള്ള അധികാരം വഖഫ് ബോർഡിനുണ്ട്. അത് വഖഫിൻ്റെതല്ല തങ്ങളുടേതാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആരുടെ ഭൂമിയാണോ ഏറ്റെടുക്കുന്നത് അവർക്കാണ് എന്നതും അത് തെളിയിക്കേണ്ടത് വഖഫ് ബോർഡിലും വഖഫ് ട്രിബ്യൂണലിലുമാണ്. വഖഫ് ട്രിബ്യൂണലിന്റെ വിധി അന്തിമമാണ്, അത് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നതുമാണ്. അതായിരുന്നു ഏറ്റവും പ്രാകൃതമായ നിയമം. അതായത് വഖഫ് ട്രിബ്യൂണൽ ഒരു വിധി പ്രഖ്യാപിക്കുന്നു, ആ വിധിക്കെതിരെ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ സമീപിക്കാൻ ഈ കേസിലെ ഇരയ്ക്ക് അധികാരമില്ല. അതായിരുന്നു വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കാൻ പഴയ വഖഫ് ഭേദഗതി നിയമത്തിലെ ഏറ്റവും കുഴപ്പം പിടിച്ച വകുപ്പ് എന്ന തരത്തിൽ എന്നെ പോലെയുള്ളവർ ചൂണ്ടിക്കാട്ടിയത്. ആ പരിഷ്കാരത്തെ സുപ്രീം കോടതി ശരിവെച്ചിരിക്കുന്നു. അതിൽ ഭരണഘടനാ വിരുദ്ധമായി ഒന്നുമില്ല എന്നാണ് സുപ്രീം കോടതിയുടെ പ്രാഥമിക നിഗമനം. അതുകൊണ്ടാണ് അതിനെ സ്റ്റേ കൊടുത്തിട്ടില്ല. യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയിൽ സംഭവിച്ചത് എന്താണ്? ഇത് വഖഫ് ഭേദഗതി നിയമത്തെ എങ്ങനെ ബാധിക്കും? മുനമ്പത്തെ ജനങ്ങളുടെ ആശങ്കയ്ക്ക് പരിഹാരമാവുമോ? ഇക്കാര്യം ഞാൻ ഈ വിഷയത്തിൽ ഏറ്റവും ആധികാരികമായി പറയാൻ അറിയാവുന്ന സ്റ്റാലിൻ ദേവനോട് ചോദിച്ചു. മുനമ്പത്തെ വിഷയത്തിന് പരിഹാരമായിരിക്കുന്നു, മുൻകാല പ്രാബല്യം പോലും നിലവിൽ വന്നിരിക്കുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം എനിക്ക് അയച്ചിരിക്കുന്ന ശബ്ദ സന്ദേശം കേൾക്കുക. സുപ്രീം കോടതിയിൽ സംഭവിച്ചത് എന്താണെന്നും അത് മുനമ്പത്തുകാർക്ക് എങ്ങനെ ഗുണകരമായി മാറുമെന്നും വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ചന്ദ്രഹാസം ഇളക്കിയവർ ഇനി മാളത്തിൽ പോയി ഒളിക്കണമെന്നും കൃത്യമായി കാര്യകാരണ സഹിതം അദ്ദേഹം വിശദീകരിക്കുന്നു. ഈ വിഷയത്തിൽ വ്യക്തമായ അറിവ് ആഗ്രഹിക്കുന്നവർ സ്റ്റാലിൻ ദേവൻ പറഞ്ഞത് കേൾക്കുക.
ആ ഗുഡ് മോർണിംഗ് സർ. നമ്മുടെ ഈ പുതിയ വഖഫ് ആ, നിയമ ഭേദഗതിയിൽ ഇന്ന് സുപ്രീം കോടതിയുടെ ഇന്ററിം ഓർഡർ വന്നു. അത് ഞാൻ നേരിട്ട് കേട്ടു. നേരത്തെ എയർഫോഴ്സിലായിരുന്നതുകൊണ്ട് ഹിന്ദി കേട്ടാൽ എനിക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ ഈ നയൻറ്റീൻ നയൻറ്റി ഫൈവിലെ വഖഫ് ആക്ട് ഒരു ഡ്രാക്കോണിയൻ നിയമമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്നൊക്കെയാണ് എന്നെ പോലെയുള്ള ആൾക്കാരും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും വഖഫ് ഭേദഗതി നിയമം വന്നു. അതിൽ നാൽപ്പത്തി മൂന്ന് അമെന്റ്മെന്റ്സ് ആണ് കൊണ്ടുവന്നിരുന്നത്. അതിനെതിരെ വെരി നെക്സ്റ്റ് ഡേ തന്നെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പത്തെഴുപതോളം ആൾക്കാർ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചു. അപ്പോൾ സുപ്രീം കോടതി ആദ്യമേ പറഞ്ഞു, ഞങ്ങൾ എല്ലാ കേസും കേൾക്കില്ല, അഞ്ച് കേസ് മാത്രം ലീഡ് കേസായിട്ട് എടുത്ത് അത് മാത്രമേ കേൾക്കൂ. ഇത് ഒരു പ്രിലിമിനറി സ്റ്റേക്ക് വേണ്ടി മാത്രമുള്ള ഒരു ആർഗ്യുമെന്റ് ആണ്, അതുകൊണ്ട് കാട് കയറി സംസാരിക്കേണ്ട, നിങ്ങൾക്ക് ഭരണഘടനാ വിരുദ്ധമാണെന്ന് തോന്നുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയൂ എന്ന് പറഞ്ഞു. അതിൽ മെയിനായിട്ട് പറഞ്ഞത് അഞ്ച് വർഷം പ്രാക്ടീസ് ചെയ്ത ഒരു മുസ്ലിമിന് മാത്രമേ വഖഫ് ഉണ്ടാക്കാൻ കഴിയൂ എന്നുള്ളതായിരുന്നു. അത് ഞാനും അതിനെ എതിർത്തിരുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഒരാൾ മുസ്ലിം ആയെങ്കിൽ very next day if he likes അദ്ദേഹത്തിന് ഒരു വഖഫ് ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം എന്നാണ് ഞാൻ ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചിന്റെ അടിയിൽ ഉള്ള വ്യവസ്ഥ അനുസരിച്ചിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ സുപ്രീം കോടതി എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ അഞ്ചു വർഷം പ്രാക്ടീസ് ചെയ്തോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയും? അതിനൊരു മെക്കാനിസം നിങ്ങൾ റൂൾസ് ഉണ്ടാക്കുമ്പോൾ കൊണ്ടുവരൂ, അതിനുശേഷം മാത്രമേ അത് നടപ്പിലാക്കാൻ പറ്റൂ. അപ്പോൾ അത് സുപ്രീം കോടതി പറയാതെ പറഞ്ഞെന്താണ്? അത് ഭരണഘടനാ വിരുദ്ധം അല്ല, ഒരു ടൈം ലിമിറ്റ് വയ്ക്കുന്നത് ഒരു ഭരണഘടനാ വിരുദ്ധമല്ല. അപ്പോൾ അത് ഒന്ന്. രണ്ടാമതായി പറഞ്ഞിരുന്നത്, ഇവിടെ വലിയ പ്രൊപ്പഗണ്ട കൊടുത്തിരുന്നത് ഈ വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലിലും ഇഷ്ടംപോലെ നോൺ മുസ്ലിംസിനെ കൊണ്ടുവന്നിട്ട് ഈ പ്രവർത്തനത്തിനെ തന്നെ അട്ടിമറിക്കാൻ സാധിക്കും എന്നുള്ളതായിരുന്നു. അപ്പോ അതിന്റെ വാദസമയത്ത് തന്നെ പിന്നെ തുഷാർ മേത്ത പറഞ്ഞു, അങ്ങനെയല്ല, അത് ഈ വഖഫ് ഭേദഗതി നിയമം കൃത്യമായിട്ട് വായിച്ചു പഠിച്ചാൽ മനസ്സിലാവും, ഞങ്ങൾ എന്തായാലും തൽക്കാലത്തേക്ക് അങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റേ നടത്തുന്നില്ല എന്നാണ് പറഞ്ഞത് കോടതി പറയുന്നത് വരെ. അതിൽ കോടതി ഇന്നെന്താണ് പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വഖഫ് കൗൺസിലിൽ മാക്സിമം നാല് നോൺ മുസ്ലിംസിനെയും വഖഫ് ബോർഡിൽ മാക്സിമം മൂന്ന് നോൺ മുസ്ലിംസിനെ മാത്രമേ നിങ്ങൾ അപ്പോയിന്റ് ചെയ്യാൻ പാടുള്ളൂ. അവിടെ വരുന്ന എന്താണ് ഭരണഘടനാ വിരുദ്ധത? എന്താണ്? ഒന്നുമില്ല. കാരണം നോൺ മുസ്ലിംസിനെ വേണമെങ്കിൽ അതിൽ അപ്പോയിന്റ് ചെയ്യാം എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇതായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. ഈ വഖഫ് ബോർഡോ വഖഫ് കൗൺസിലോ ഒന്നും തന്നെ മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് ഈ സെക്കുലർ സർക്കാരിന്റെ ഒരു സെക്കുലർ ഓർഗൻ മാത്രമാണ്. അവിടെ മതവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത് അടിവരയിടുന്ന ഒരു പരാമർശമാണ് സുപ്രീം കോടതി ഇന്ന് നടത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് അപ്പോയിന്റ് ചെയ്യാം, കാരണം അതൊരു മതപരമായ സ്ഥാപനമല്ല, പക്ഷേ there should be limit എന്നുള്ളത്. ഇനി മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ, അതായത് കേന്ദ്ര സർക്കാർ പുതിയ ഭേദഗതിയിൽ പറഞ്ഞിരുന്നത് ഇനി മേലാൽ വഖഫ് ബൈ യൂസർ എന്നുള്ള സംവിധാനത്തിൽ വഖഫ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി വഖഫായി ഡിക്ലെയർ ചെയ്യാൻ സാധിക്കില്ല എന്നാണ്. എന്നിട്ട് അവർ പറഞ്ഞത്, നേരത്തെ ഇതുപോലെ ഡിക്ലെയർ ചെയ്തിട്ടുള്ള വഖഫ് ബൈ യൂസറായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിയിൽ ഏതെങ്കിലും സർക്കാർ വക പ്രോപ്പർട്ടിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് സർക്കാർ യൂണിലാറ്ററലി തീരുമാനിച്ച് അത് വഖഫ് അല്ലാതായി മാറും. അതുമല്ല, അത്തരം ഒരു ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് ആ പ്രോപ്പർട്ടി വഖഫ് അല്ലാതായി പരിഗണിക്കും എന്നാണ്. ആ ഒരു നിലപാടെന്ന് പറയുന്നത് നിയമപരമായ ഒന്നല്ല. അത് പഴയ സെക്ഷൻ ഫോർട്ടി പോലെയാണ്. വഖഫ് ബോർഡ് തീരുമാനിക്കുന്നു, അവർ തന്നെ ഡയറക്ഷൻ കൊടുക്കുന്നു, റവന്യൂ റെക്കോർഡ്സിൽ മാറ്റം വരുത്തുന്നു, മുനമ്പത്തെ പോലെയുള്ള പാവങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ നഷ്ടപ്പെടുന്നു. അത് തെറ്റാണെന്ന് തെറ്റാണെന്നാണ് നമ്മൾ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതേ ഒരു ആപ്ലിക്കേഷനാണ് ഇവിടെയും കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അതിൽ സുപ്രീം കോടതി പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് പരാതി ഉള്ള പക്ഷം നിങ്ങൾ വഖഫ് ട്രൈബ്യൂണലിൽ പോയി ഒരു ഒറിജിനൽ ആപ്ലിക്കേഷൻ കൊടുക്കുക, let the Waqf tribunal decide. അതിൽ നിങ്ങൾക്ക് തൃപ്തിയില്ലാത്ത പക്ഷം നിങ്ങൾക്ക് അപ്പീലുമായിട്ട് ഹൈക്കോടതിയിൽ പോകാം, ഹൈക്കോടതി തീരുമാനിക്കുന്ന അതായിരിക്കും അതിന്റെ ഫൈനൽ തീരുമാനം എന്നാണ് സുപ്രീം കോടതി ഇന്ന് പറഞ്ഞത്. അത് വളരെ ശരിയായ ഒരു നടപടിയായിരുന്നു. അത് അങ്ങനെ തന്നെ വരൂ എന്ന് ഞാനും മനസ്സിലാക്കി ഇരുന്നു. അടുത്തതായിട്ട് നമ്മൾ വരേണ്ടത്, ഞാൻ പഴയ വഖഫ് ആക്ടിന്റെ സെക്ഷൻ തേർട്ടി എയ്റ്റില് വ്യക്തമായി പറയുന്നു, ഈ വഖഫ് ബോർഡിന്റെ സിഇഒ വഖഫുകളുടെ മതപരമായ കാര്യങ്ങളിൽ ഒന്നും ഇടപെടാൻ പാടില്ല എന്നാണ്. അതായത് വഖഫ് ബോർഡും വഖഫും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ല എന്നാണ്. ഒൺലി അവർ ചെയ്തുകൊണ്ടിരുന്നത് ഒരു സൂപ്പർവൈസറി ജോലി മാത്രം ആയിരുന്നു. വഖഫ് പറഞ്ഞതുപോലെയാണോ ഒരു വഖഫിന്റെ പ്രവർത്തനം നടക്കുന്നത് എന്ന് നോക്ക്, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ സുപ്രീം കോടതി ഇന്ന് പറഞ്ഞെന്താണ്? പുതിയ നിയമത്തിൽ ഒരു വഖഫ് ബോർഡിന്റെ സിഇഒ മുസ്ലിം ആയിരിക്കണം എന്ന് നിർബന്ധമില്ല എന്നാണ്. ഇന്ന് കോടതി പറഞ്ഞത് ആസ് ഫാർ ആസ് പോസിബിൾ നിങ്ങൾ മുസ്ലിമുകളെ തന്നെ അപ്പോയിന്റ് ചെയ്യണം എന്നാണ്. അതായത് നിങ്ങൾ മുസ്ലിമുകളെ മാത്രമേ അപ്പോയിന്റ് ചെയ്യാവൂ എന്ന് പറഞ്ഞില്ല, ആസ് ഫാർ ആസ് പോസിബിൾ കഴിയുന്നതും നിങ്ങൾ അങ്ങനെ ചെയ്യാവൂ എന്നാണ് സുപ്രീം കോടതിയുടെ ഇന്നത്തെ നിർദ്ദേശം. അതുകൊണ്ട് ഈ വന്ന ഇന്ററിം ഓർഡർ എന്ന് പറയുന്നത് ഈ വഖഫ് അനുകൂലികളായിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ആ കേസുകൾ കൊടുത്ത ആൾക്കാർക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അതായത് ഈ കേസ് കൊടുത്ത ആൾക്കാർക്ക് പുതിയ വഖഫ് ഭേദഗതി നിയമത്തിൽ ഭരണഘടനാ വിരുദ്ധത ഉണ്ടെന്ന് ആരോപിക്കാനെങ്കിലും സാധിച്ചത് നാം നേരത്തെ പറഞ്ഞ നാലേ നാല് വിഷയങ്ങളിൽ ആണ്. അതിൽ മൂന്നെണ്ണത്തിലും സുപ്രീം കോടതി എതിർ അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. നാലാമത്തെ വഖഫ് ബൈ യൂസറിനെ സംബന്ധിച്ചു മാത്രം നിങ്ങൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമപരമായ നടപടികൾ സ്വീകരിക്കൂ, അല്ലാതെ യൂണിലാറ്ററലായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഒരു തീരുമാനം എടുക്കാൻ പാടില്ല എന്നാണ്. അപ്പോ ഈ നിയമം ഈ നമ്മുടെ ഇന്ററിം ഓർഡറിന്റെ വെളിച്ചത്തിൽ നാം നോക്കുകയാണെങ്കിൽ നമ്മുടെ മുനമ്പത്തിന് ബാധകമായ സെക്ഷൻ ടു എക്ക് യാതൊരു വിധത്തിലും ഉള്ള സ്റ്റേ ഇല്ല എന്നാണ്. അതുകൊണ്ട് എത്രയും വേഗം കേന്ദ്ര സർക്കാരിന് അതിന്റെ അതുമായി ബന്ധപ്പെട്ട റൂൾസ് ഫ്രെയിം ചെയ്യാം. പാർലമെന്റ് വെച്ച് അത് പാസാക്കി എടുത്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ അടുത്ത അസംബ്ലി ഇലക്ഷന് മുമ്പ് തന്നെ ഈ പിന്നെ മുനമ്പത്തെ പ്രശ്നം പരിഹ പരിഹരിക്കപ്പെടും. കാരണം ഈ റൂൾസ് നിലവിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക്, ഞാനാണിപ്പോൾ അത് ലീഡ് ചെയ്ത് കേസുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നത്, നമുക്ക് കോടതിയിലൂടെ ഇനി മേലാൽ ഈ വഖഫ് ബോർഡ് ഈ മുനമ്പത്തെ വിഷയത്തിൽ ഇടപെടാൻ സാധിക്കില്ല. കാരണം ഫറൂഖ് കോളേജ് എന്ന് പറയുന്നത് ഒരു പബ്ലിക് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു സൊസൈറ്റിയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ടിനടിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സൊസൈറ്റിയാണ്. അതുകൊണ്ട് അവരുടെ വസ്തുവിൽ ഇനി വഖഫ് ബോർഡിന് ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല. അത്തരത്തിൽ ഒരു വിഷയം വഖഫ് ട്രൈബ്യൂണലിന് ഇനി പരിശോധിക്കാനും സാധിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ നിയമ നടപടികൾ സ്വീകരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മിക്കവാറും അടുത്ത അസംബ്ലി ഇലക്ഷന് മുമ്പായിട്ട് മുനമ്പം വിഷയം പരിഹരിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതയുമാണ് തെളിഞ്ഞു വരുന്നത്. കഴിഞ്ഞ വഖഫ് ആക്ടിലെ ചാപ്റ്റർ മൂന്ന്, അതായത് വഖഫ് കൗൺസിലിനെ സംബന്ധിക്കുന്ന റൂൾസ് മാത്രമേ സെൻട്രൽ ഗവൺമെന്റും ബാക്കി എല്ലാ സെക്ഷനുകളെ സംബന്ധിക്കുന്ന റൂൾസും അതാത് സ്റ്റേറ്റ് ഗവൺമെന്റ്സും ആയിരുന്നു ഫ്രെയിം ചെയ്തിരുന്നത്. അതായത് ഒരുപക്ഷെ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും നിയമങ്ങൾ തമ്മിൽ അതുകൊണ്ട് തന്നെ ഈ റൂൾസ് തെറ്റ് ഡിഫറൻസ് വരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ യൂണിഫൈഡ് വഖഫ് മാനേജ്മെന്റ് ആക്ട് ആയിട്ടാണ് മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വഖഫ് ഈ പുതിയ വഖഫ് ഭേദഗതി നിയമത്തിന്റെ അടിയിലുള്ള എല്ലാ റൂൾസും ഫ്രെയിം ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റ് തന്നെയാണ്. നൂറ്റി എട്ട് ബി പ്രകാരം അത് പാർലമെന്റിൽ വെച്ചിട്ട് പാസ്സാക്കുകയും വേണം. അപ്പോഴാണ് ഇത് ഇൻഫോഴ്സ് ആയി മാറുന്നത്. അപ്പോ പിന്നെ സംസ്ഥാന സർക്കാരിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ആ റൂൾസ് നടപ്പിലാക്കുക എന്നുള്ളതാണ്. വേറെ അവരായിട്ട് ഒരു തീരുമാനവും എടുക്കേണ്ട കാര്യം ഇല്ല. അപ്പോ സ്വാഭാവികമായിട്ടും പുതിയ റൂൾസ് വരുമ്പോൾ അത് നമ്മുടെ സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നു എങ്കിൽ സംസ്ഥാന സർക്കാരിന് തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വഖഫ് ബോർഡിനോട് ക്ലെയിം പിൻവലിച്ചിട്ട് വീട്ടിൽ പോകാൻ പറയാം. അല്ല എന്നുണ്ടെങ്കിൽ അവര് ഈ കോടതിയെ സമീപിച്ചിട്ട് ഇനി നമ്മൾ വഖഫ് ട്രൈബ്യൂണലിനെ തന്നെ സമീപിക്കും. അതിനുശേഷം പറയും ഈ പുതിയ റൂളിന്റെ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വഖഫ് ബോർഡിന് മുനമ്പത്തെ വഖഫ് ട്രൈബ്യൂണലിന് മുനമ്പത്തെ ഇഷ്യൂ കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഫറൂഖ് കോളേജ് ഒരു സൊസൈറ്റി ആണ്, പൊതുധർമ്മ സ്ഥാപനമാണ്. അതുകൊണ്ട് outside the purview of Waqf Act ആണെന്ന് പറയാം വിത്ത് റെട്രോസ്പെക്റ്റീവ് എഫക്ട്. അപ്പോൾ ട്രൈബ്യൂണൽ പറയാണ് ആ അത് ശരിയാണ് എന്ന് പറയുന്നതോടുകൂടി മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടും. കേന്ദ്ര സർക്കാർ റൂൾസ് ഉണ്ടാക്കി കഴിഞ്ഞ് അത് ഫൈനലൈസ് ആയി കഴിഞ്ഞാൽ പിന്നെ പന്ത് നമ്മുടെ കയ്യിലാണ്. നമുക്ക് വഖഫ് ട്രൈബ്യൂണലിൽ നമുക്ക് തന്നെ, നമ്മളിപ്പോ കേസ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് തന്നെ പറയാം നിങ്ങൾക്ക് ഇനി ഇത് കേൾക്കാനുള്ള ജുറിസ്ഡിക്ഷൻ ഇല്ല, അതുകൊണ്ട് ഞങ്ങളെ വെറുതെ വിടണം എന്ന് പറയുമ്പോൾ അത് തന്നെ തത്വത്തിൽ ഒരു വിധിയായി മാറുകയാണ് ചെയ്യാൻ പോകുന്നത്. സെക്ഷൻ ഫോർട്ടി ആയിരുന്നു. ഫോർട്ടി പ്രകാരമാണ് യൂണിലാറ്ററലായിട്ട് വഖഫ് ബോർഡ് ഒരു വസ്തുവിനെ വഖഫായി തീരുമാനിക്കുന്നു. അതുപോലെ തന്നെ അത് റവന്യൂ രേഖകളിലൊക്കെ വേണ്ട മാറ്റം വരുത്തി ഈ യഥാർത്ഥ അതിന്റെ വിക്ടിം അറിയത്ത് പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ വന്നിട്ട് ഈ വഖഫ് ആക്ടിനെ തന്നെ ഇത് റിപ്പീൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നുക, ഇത് എന്നാണോ ഈ ആക്ട് നിലവിൽ വന്നത് അന്നേ ദിവസം മുതൽ ഈ സെക്ഷൻ ഫോർട്ടി കാണത്തില്ല എന്നായിരിക്കും. പക്ഷേ ഞാനും അങ്ങനെയാണ് കരുതിയത്. പക്ഷേ അതിനുശേഷമാണ് ഞാൻ നമ്മുടെ ജസ്റ്റിസ് തോമസ് പി ജോസഫ് സാറുമായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഒരു മണിക്കൂർ സംസാരിച്ചു. ഈ വിഷയം സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം പുതിയ ഒരു രക്ഷപ്പെടൽ മാർഗം മുനമ്പത്തിന് വേണ്ടി പറഞ്ഞു തന്നത്. അതായത് ഈ ഇതിന്റെ ലീഗൽ എഫക്റ്റ് എന്ന് പറയുന്നത് സുപ്രീം കോടതി ഒരു അഞ്ചംഗ ബെഞ്ച് ഒരു വിധി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു പുതിയ ഭേദഗതി വരുത്തുമ്പോൾ മുൻപുണ്ടായിരുന്ന നിയമത്തിലെ ഏതെങ്കിലും സെക്ഷൻ റിപ്പീൽ അല്ലെങ്കിൽ ഒമിറ്റ് ചെയ്യുകയാണ് എങ്കിൽ അതിന്റെ നിയമപരമായ അർത്ഥം എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു ആക്ട് ഒരിക്കലും നിലവിലുണ്ടായിരുന്നില്ല എന്നാണ്. അപ്പോ ഇവിടെ ഇപ്പം മുനമ്പത്ത് അവർ വഖഫ് പിന്നെ സെക്ഷൻ ഫോർട്ടി പ്രകാരമാണ് വസ്തു ഏറ്റെടുത്തത്. പക്ഷേ അതില് അദ്ദേഹം പറഞ്ഞത് അതിലെ കോടതിയിൽ പിന്നെ ഒരു അന്തിമ വിധി വന്നിട്ടുണ്ട് എങ്കിൽ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ആ സെക്ഷൻ നിലവിലുണ്ടായിരുന്നില്ല എന്ന് പരിഗണിക്കാൻ പാടില്ല, അത് അന്തിമമായി പോയി. പക്ഷേ ആ സെക്ഷൻ അടിയിൽ എടുത്തിട്ടുള്ള ഒരു തീരുമാനം ഫൈനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ, അതായത് ഇവിടെ ഇപ്പോൾ മുനമ്പത്തിന്റെ കേസിൽ വഖഫ് ബോർഡ് മാത്രം ആണ് ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്, ഒരു ടെന്റേറ്റീവ് ഡിസിഷൻ ആണ്. It can be changed by the tribunal. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾക്ക് വരുമ്പോൾ ഈ സെക്ഷൻ ഫോർട്ടി എ ഒരിക്കലും നിലവിലുണ്ടായിരുന്നില്ല എന്ന അർത്ഥത്തിലാണ് അതിനെ എടുക്കേണ്ടതെന്ന് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അതും ഈ സെക്ഷൻ ഫോർട്ടി പ്രകാരം വസ്തു ഏറ്റെടുത്ത നടപടി മുനമ്പത്തിന്റെ കാര്യത്തിൽ അത് തെറ്റായതായിട്ട് വരും. അപ്പോൾ അത് രക്ഷപ്പെടാനുള്ള മറ്റൊരു മാർഗം കൂടി ആയി വന്നിരിക്കുകയാണ്.